പ്രതിദിന പ്രതിപാദ്യം. കടം വാങ്ങി ഒന്നും ചെയ്യരുത്. 5 ലക്ഷത്തിൻ്റെ വാച്ചും 1000 രൂപയുടെ വാച്ചും ഒരേ സമയമാണ് കാണിക്കുന്നത്. ആ വാച്ചുകൾ ഉള്ളവരുടെ ദിവസത്തിൻ്റെ ദൈർഘ്യം ഒന്നു തന്നെയാണെന്ന് മനസ്സിലാക്കുക. കടം വാങ്ങി ശീലിച്ചവരുടെ ക്രിയേറ്റിവിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കും. പണത്തിന് ആവശ്യം വരുമ്പോൾ അവർ ചിന്തിക്കുക എവിടെ നിന്നാണ് ആ പൈസ മറിക്കാൻ കഴിയുക എന്ന് മാത്രമാണ്. കടം വാങ്ങി ഒന്നും ചെയ്യാൻ ശ്രമിക്കരുത്. പരാജയത്തിലേക്ക് മൂക്കുകുത്തും. സ്വതന്ത്രരാകൂ, വിജയത്തിലേക്ക് പാറിപ്പറക്കൂ. മക്കളെ പഠിപ്പിക്കേണ്ടത് സമ്പന്നരാകാൻ അല്ല, മറിച്ച് സന്തോഷവാനാകാൻ, ചെറുതിലും സന്തോഷം കണ്ടെത്താൻ, നല്ല സ്വഭാവവും ബന്ധങ്ങളും ഉണ്ടാകാൻ പഠിപ്പിക്കുക. ഒരാഗ്രഹം തോന്നുമ്പോൾ ആഗ്രഹത്തിൽ എത്താനുള്ള കഷ്ടപ്പാടുകളെക്കുറിച്ചും അവരെ ബോധ്യപ്പെടുത്തുക. ഒരാളുടെ വളർച്ച കണ്ട് അത് കോപ്പിയടിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ പരാജയത്തിൽ കലാശിക്കും. മറിച്ച് തനിക്ക് അനുഭവത്തിൽ നിന്ന് കിട്ടിയതും ബോധ്യമായതും അതുപോലെ ഗുരുമുഖത്ത് നിന്ന് സമ്പാദിച്ചതും റിയാള കൊണ്ടും പാരമ്പര്യമായി ലഭിച്ച കഴിവുകളിലും ഊന്നി മുന്നേറുക. വിജയം സുനിശ്ചിതമാണ്. ഒരു ഘട്ടം വരെ മാത്രമേ സമ്പാദ്യത്തിൽ നിന്നും ചിലവഴിക്കാവൂ. പിന്നെ കടിഞ്ഞാൻ ഇല്ലാതെ ചിലവഴിക്കരുത്. അതായത് അളന്ന് മുറിച്ച് കുറച്ച് മാത്രമേ ആവശ്യങ്ങളിലേക്ക് പ്രോഫിറ്റ് ഇറക്കിക്കൊണ്ടിരിക്കാവൂ. അത് സമ്പാദിക്കാൻ വേണ്ടി മാറ്റിവെക്കണം. ഇങ്ങനെ നാം ജീവിച്ചാൽ ഐഹികവും പാരത്രികവുമായ ജീവിതം ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനാകും. നാഥൻ തുണക്കട്ടെ. ആമീൻ. അള്ളാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി ക്ലേശങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും കടബാധ്യതയും നീക്കി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി ലോകത്ത് വിഷമിക്കുന്ന മനുഷ്യമക്കളെ രക്ഷപ്പെടുത്തി പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മോചനം നൽകി ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.